Thejas ന്യൂസിലേക്ക് സ്വാഗതം. അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരുന്ന നിവാസികളെ മുംബൈയിലെ ഏറ്റവും വലിയ മാലിന്യ കുപ്പകളിലൊന്നായ ദിയോണർ ലാൻഡ്ഫില്ലിൽ പുനരധിവസിപ്പിക്കാനുള്ള നിർദ്ദേശം അംഗീകരിച്ചു മഹാരാഷ്ട്ര സർക്കാർ. അദാനി ഗ്രൂപ്പും മഹാരാഷ്ട്ര സർക്കാരും സംയുക്തമായാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് ധാരാവി ചേരി പുനർവികസന പദ്ധതി പ്രകാരം ഈ പദ്ധതി അദാനി ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പാരിസ്ഥിതിക മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും മുഖവിലക്കെടുക്കാതെയാണ് വലിയൊരു വിഭാഗം ജനങ്ങളെ സർക്കാർ ദുരിതക്കയത്തിലേക്ക് തള്ളിയിടുന്നത്. വികസന പദ്ധതികൾക്കായുള്ള കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ആശുപത്രികൾ, ഭവനങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ലാൻഡ്ഫില്ലിനുള്ളിൽ നിർമ്മിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. വിഷവാതകങ്ങൾ കൊണ്ടും മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന ദ്രാവകം കൊണ്ടും വിഷലിപ്തമായ ഒരു സജീവ മാലിന്യ കൂമ്പാരമാണ് ദിയോണർ. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ പ്രിൻസിപ്പൽ ബെഞ്ചിന് സമർപ്പിച്ച കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് അനുസരിച്ച് ദിയോണർ ലാൻഡ്ഫില്ലിൽ നിന്ന് ഓരോ മണിക്കൂറിലും ശരാശരി ആറായിരത്തി ഇരുന്നൂറ്റി രണ്ട് കിലോഗ്രാം മീഥേൻ പുറന്തള്ളപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുപത്തിരണ്ട് മീഥേൻ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ്. അതുകൊണ്ടാണ് ധാരാവിയിലെ താമസക്കാരെ ദിയോണർ മാലിന്യക്കുപ്പയിലേക്ക് മാറ്റാനുള്ള സംസ്ഥാനത്തിന്റെ തീരുമാനം വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതും. അറുന്നൂറ് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ചേരികളും ഫാക്ടറികളും അടങ്ങുന്ന ധാരാവിയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏക്കർ സ്ഥലമാണ് ധാരാവി പുനർവികസന പദ്ധതിക്കായി നീക്കിവെച്ചിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയെ മെച്ചപ്പെട്ട ഭവനങ്ങളും സൗകര്യങ്ങളുമുള്ള ഒരു ആധുനിക നഗര കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ വാദം. മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ എസ് വി ആർ ശ്രീനിവാസാണ് പദ്ധതിയുടെ സിഇഒ. അദാനി എന്റർപ്രൈസസിന്റെ ബോർഡിലെ ഡയറക്ടർ കൂടിയായ പ്രണവ് അദാനി ഉൾപ്പെടെ എൻ എം ഡി പി എല്ലിന്റെ ബോർഡിൽ മറ്റ് ഒൻപത് ഡയറക്ടർമാരുണ്ട്. ധാരാവി പുനരധിവാസ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പകുതിയോടെ ആരംഭിക്കുമെങ്കിലും ധാരാവിക്കകത്തും പുറത്തുമുള്ള താമസക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന് എൻ എം ഡി പി എല്ലിന് ഏഴു വർഷത്തെ സമയപരിധിയുണ്ടെന്ന് ശ്രീനിവാസ് പറഞ്ഞു. യോഗ്യരും അയോഗ്യരും എന്നിങ്ങനെ ധാരാവി പദ്ധതിയുടെ ഗുണഭോക്താക്കളെ രണ്ട് വിഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷം പേർക്ക് ദിയോണർ ഡമ്പിൽ താമസ സൗകര്യം നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. മുംബൈയിലെ ഭൂമിയുടെ അപര്യാപ്തത കണക്കിലെടുക്കുമ്പോൾ വികസനത്തിനായി വലിയ ഭൂമി ലഭിക്കുക എന്നത് പ്രയാസകരമായ കാര്യമാണ് എന്ന് D R P CEO Srinivas പറഞ്ഞു. ധാരാവി പുനർവികസന പദ്ധതിക്ക് ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് ഏക്കർ ഭൂമി ആവശ്യമാണ്. അതിനാൽ പരിമിതികൾ കണക്കിലെടുത്ത് ഞങ്ങൾ ദിയോണർ ലാൻഡ്ഫിൽ തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് ശ്രീനിവാസ് പറയുന്നു. സംസ്ഥാന സർക്കാരും ചേരി പുനരധിവാസ അതോറിറ്റിയും പറയുന്നത് N M T P L ആണ് സ്ഥലം തിരഞ്ഞെടുത്തത് എന്നാണ്. ഭൂമി തിരഞ്ഞെടുക്കുന്നതിനും അനുവദിക്കുന്നതിനുമുള്ള തീരുമാനം സർക്കാർ തലത്തിലല്ല, മറിച്ച് പ്രൊജക്ട് അതോറിറ്റികളുടെ തലത്തിലാണ് എടുക്കുന്നത്. അതിനാൽ എസ് വി ആർ ശ്രീനിവാസ് ഉന്നയിച്ച ആവശ്യത്തെ അടിസ്ഥാനമാക്കി മാത്രമാണ് തങ്ങൾ നിർദ്ദേശം അംഗീകരിച്ചതെന്ന് ഭവന വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വത്സ നയ്യാർ സിംഗ് പറഞ്ഞു. ഈ പദ്ധതിക്കായി ദിയോണറിലെ അപകടകരമായ ഒരു മാലിന്യ കുപ്പ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതിന് ഇതുവരെയായും അദാനി ഗ്രൂപ്പ് ഒരു മറുപടിയും നൽകിയിട്ടില്ല. മുമ്പ് ഈ ഭൂമി മാലിന്യം തള്ളാനുള്ള സ്ഥലമായി ഉപയോഗിച്ചിരുന്നതിനാൽ അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ഈ സ്ഥലം വൃത്തിയാക്കുന്നതിനുള്ള ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എൻ എം ജി പി എല്ലിന്റെ ഭൂമി ഏറ്റെടുക്കൽ വിഭാഗം മേധാവി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മുംബൈ ഡെപ്യൂട്ടി കളക്ടർക്ക് അയച്ച കത്തിൽ പറയുന്നു. ധാരാവി പദ്ധതിയുടെ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ പാരിസ്ഥിതിക അനുമതികളും സ്വീകരിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ഓഫീസും പറഞ്ഞു. എന്നാൽ ഇതുവരെയായും സർക്കാരോ കമ്പനിയോ പ്രസ്തുത പദ്ധതിക്കായി ഭൂമി അനുവദിക്കുന്നതിന് മുമ്പ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുമായി കൂടിയാലോചിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരുപതിനായിരം ചതുരശ്ര മീറ്ററിൽ കൂടുതലോ അതിൽ കൂടുതലോ വിസ്തീർണമുള്ള ഏതൊരു വികസനം നടത്തുന്നതിന് മുമ്പും പരിസ്ഥിതി അനുമതി നേടണമെന്ന ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടെന്നിരിക്കെയാണ് ഒരു സർക്കാർ ഒരു പറ്റം മനുഷ്യരെ പുഴുക്കൾ കണക്കെ മാലിന്യക്കുപ്പയിലേക്ക് വലിച്ചെറിയുന്നത്. National desk, Thejas news.